Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, രാവിലെ തന്നെ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, സൂപ്പർ അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളത്. ഓഫ് കോഴ്സ് ലെവൽസ് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ആ ലെവലിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ ഞാൻ എസ് എൽ വാങ്ങിച്ചിട്ടുണ്ട്. bank nifty യിൽ പിന്നെ എസ് എൽ വലുതായത് കാരണമാണ് അതിനകത്ത് ട്രേഡ് വരാണ്ടിരുന്നത്. ബട്ട് അതിനകത്ത് ട്രേഡ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എസ് എല്ലിനെ കോസ്റ്റിലേക്ക് വെക്കാനുള്ള സമയമൊക്കെ കിട്ടിയേനെ. കാരണം അത്യാവശ്യം ഒരു മൂവ്മെൻറ്റ് അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു അറുപത് എഴുപത് പോയിൻ്റൊക്കെ സ്റ്റോപ്പ് ലോസ് കണ്ടതുകൊണ്ട് മാത്രമാണ് അതിനെ സ്കിപ്പ് ചെയ്തിട്ട് nifty യിലേക്ക് ഞാൻ പോയത്. ആ nifty യിൽ ഒരു ഇരുപത് പോയിന്റ് സ്റ്റോപ്പ് ലോസ് വാങ്ങിച്ചു. ആൻഡ് അതോടുകൂടി പരിപാടി അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. കാരണം അവസാനിപ്പിക്കേണ്ട ദിവസങ്ങളാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഒരു ട്രേഡറായിട്ട് അല്ലെങ്കിൽ ഓപ്ഷൻ ബയ്യറായിട്ട് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. എല്ലാ ദിവസവും നമുക്ക് മാർക്കറ്റിൽ ഒരേപോലെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടൂല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് മാർക്കറ്റിൽ ഒരു ട്രെൻഡ് ഉണ്ട്. അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ടായി കഴിഞ്ഞാൽ മാർക്കറ്റിൽ പിന്നെ പ്രോപ്പറായിട്ട് എന്തുണ്ടാവാറുണ്ട്, ഒരു ഒരു സൈഡ് വേസ് ഡേ ഉണ്ടാവാറുണ്ട്. അത് മാർക്കറ്റിൻ്റെ യൂഷ്വൽ സ്ട്രക്ചർ അങ്ങനെയാണ്. ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് ഞാൻ എന്ത് പറയുന്നത്, സൂപ്പർ അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഒരു എസ് എൽ തന്നെ ധാരാളമല്ലേ നമുക്ക്. നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ ഡയറക്ഷനിലേക്കാണ് മാർക്കറ്റ് വരുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് അധികം കളിച്ചാൽ കളിക്കാനും പിടിക്കാനും നോക്കൂല. മാർക്കറ്റ് നമ്മുടെ ഡയറക്ഷനിലേക്ക് വരും, മാർക്കറ്റ് നമുക്ക് പ്രോഫിറ്റ് തരും. ആൻഡ് ഇനി അത് മാർക്കറ്റ് തരാൻ വിചാരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര മെനക്കെട്ടിട്ടും കാര്യമില്ല, സൈഡ് വേസ് അടിച്ചിട്ട് നമ്മുടെ കംപ്ലീറ്റ് ക്യാപിറ്റലിനെ വാഷ് ഔട്ട് ആക്കിയിട്ട് മാർക്കറ്റ് പോകുന്നതാണ്. സോ എഗെയിൻ ആൻഡ് എഗെയിൻ ഞാൻ ഇന്ന് ഇന്ന് മാർക്കറ്റിൽ വാൺ ചെയ്തിട്ടുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, അക്കൗണ്ടിനെ വാഷ് ഔട്ട് ചെയ്യിപ്പിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. ആൻഡ് അതിനകത്തും കുറച്ച് ആൾക്കാരൊക്കെ ഓവർ ലോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് മാത്രം കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും എന്തോ എൻ്റെ ചെയ്യേണ്ട കടമ പോലെ ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഉപദേശങ്ങൾ വഴിക്ക് വഴിയിൽ ബാക്കിൽ ബാക്കിൽ തന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. സോ മാറണോ വേണ്ടേ എന്ന് തീരുമാനിക്കേണ്ട ആളുകൾ നിങ്ങളാണ്. നിങ്ങളുടെ trading അക്കൗണ്ട് എനിക്ക് ഈച്ച് ആൻഡ് എവറി ഡേ വന്നിട്ട് കിൽ സ്വിച്ച് അടിക്കാനൊന്നും പറ്റില്ല. നിങ്ങളായിട്ട് തീരുമാനം എടുക്കുക, ഞാൻ എത്ര സ്റ്റോപ്പ് ലോസ് എടുക്കുകയുള്ളൂ, അത് കഴിഞ്ഞാൽ ഞാൻ കിൽ സ്വിച്ച് ചെയ്തിട്ട് മാറും എന്നുള്ള രീതിയിൽ തീരുമാനം എടുക്കുക. മാർക്കറ്റിനെ നോക്കാണ്ടിരിക്കുക. ഈവൻ നിങ്ങളുടെ സൈക്കോളജി ഓക്കെ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിലും മാർക്കറ്റിനെ നോക്കാണ്ടിരിക്കുക. ഇപ്പം എനിക്ക് ഇന്ന് രാവിലെ തന്നെ, അതായത് പത്ത് മണിയാവുന്നതിന് മുമ്പ് തന്നെ എസ് എൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആൻഡ് ആ ഒരു എസ് എൽ വാങ്ങിച്ചതിന് ശേഷം ഞാൻ ഈ എൻറ്റയർ മാർക്കറ്റിനെ നോക്കിയിരിക്കുന്നുണ്ട്. കിൽ സ്വിച്ച് അടിക്കാനോ ഒന്നിനും ഞാൻ പോകുന്നില്ല. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ അന്നത്തെ ദിവസത്തെ അഭ്യാസം അവസാനിപ്പിക്കുക, മാർക്കറ്റിൽ നോക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. കാരണം മാർക്കറ്റ് നിങ്ങളെ വിളിച്ചുകൊണ്ടേയിരിക്കും, മാർക്കറ്റ് നിങ്ങൾക്ക് ട്രേഡ് കാണിച്ചു തന്നുകൊണ്ടേയിരിക്കും. ആൻഡ് ഇനി ഗ്ലോബൽ ഇതിനകത്തേക്ക് ന്യൂസുകളിലേക്ക് കാര്യങ്ങളൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ന്യൂസുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആൻഡ് അപ്പം ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കമൻറ്റ്.
ട്രംപിന് ട്വീറ്റ് പഠിച്ചാൽ മതി ചാർട്ട് വരയ്ക്കുന്ന സമയം കൊണ്ട് എന്നുള്ളതാണ്. സോ ഒന്നാമത്തെ കേസ്, ഞാനൊരു ന്യൂസ് നോക്കിയിട്ട് ട്രേഡ് ചെയ്യുന്ന ഒരാളല്ല. ആൻഡ് ഇവർ ചാർട്ടിനെ ഉണ്ടാക്കുന്ന ആളുകളാണ്. അതായത് ചാർട്ട് എങ്ങനെയാവണമെന്ന് തീരുമാനിക്കാൻ കഴിവുള്ള ആളുകളാണ് ഇവർ. നമ്മൾക്ക് ആ ഒരു ചാർട്ടിൽ ലെവൽ ടു ലെവൽ ട്രേഡ് ചെയ്തിട്ട് എങ്ങനെ പ്ലാൻ ചെയ്യാം, എങ്ങനെ ഒരു ചെറിയ പ്രോഫിറ്റിന് എല്ലാ ദിവസവും ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് മാത്രമേ നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ. ആൻഡ് പ്ലസ് അത് മാത്രമല്ല എന്നേ, ഇതിനകത്ത് വേറൊരു കാര്യം കൂടി ഉള്ളതെന്ന് വെച്ചാൽ, ഞാൻ അത്ര ഭയങ്കര ജീനിയസ് ആയിട്ടുള്ള ആളൊന്നുമല്ല. ഒരു ന്യൂസ്, ആ ഒരു ന്യൂസ് വേൾഡ് എക്കോണമിക്ക് എങ്ങനെയാണ് ബാധിക്കാൻ തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സിനെ എങ്ങനെയാണത് ബാധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ന്യൂസ് ഔട്ടായി ഒന്നോ രണ്ടോ സെക്കൻഡുകൾ കൊണ്ട് മനസ്സിലാക്കിയെടുക്കാനുള്ള അത്ര ഭയങ്കരമുള്ള കഴിവുകളൊന്നുമില്ല മനുഷ്യരൊന്നുമല്ല ഞാൻ. അപ്പം ഞാൻ എൻ്റെ പരിമിതികൾ എനിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ എനിക്ക് അതിനനുസരിച്ച് എൻ്റെ പിന്നെ ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം എനിക്കത് മനസ്സിലാവാത്തൊരു കേസാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകാണ്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും സിമ്പിളായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. സോ അതുകൊണ്ട് തന്നെ ന്യൂസ് നോക്കിയിട്ട് ട്രേഡ് ചെയ്യുന്ന പരിപാടി ഇവിടെ ഇല്ല, ഞാനത് ചെയ്യാറില്ല, എനിക്കത് അറിയില്ല എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. കാരണം എല്ലാവർക്കും different type of trading style ഉണ്ടാവും. നിങ്ങൾക്ക് ന്യൂസ് നോക്കിയിട്ടായിരിക്കാം, വേറൊരാൾ ഒ ഐ ചാർട്ട് നോക്കിയിട്ടായിരിക്കാം, വേറൊരാൾ പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് യൂസ് ചെയ്തിട്ടായിരിക്കാം. ഇതിനകത്തൊന്നും തെറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്കറിയാവുന്ന പരിപാടി ഇതാണ്. സോ അത് ഞാൻ പിന്നെ എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ മെനക്കും വൃത്തിക്കും കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആൻഡ് അത് മാത്രമാണ് ഞാൻ ചെയ്യുന്ന പരിപാടി എന്നുള്ളതാണ്. സോ അത് ഒഫാറ്റഡ് ആയിട്ടൊന്ന് പറഞ്ഞാൽ കേട്ടോ, അന്നേരം ഒരു മെസ്സേജ് അങ്ങനെ കണ്ടതുകൊണ്ട് പിന്നെ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആൻഡ് ന്യൂസിലേക്ക് ന്യൂസിൻ്റെ കാര്യം സംസാരിച്ചു തുടങ്ങിയപ്പം ഒരുപാട് ന്യൂസുകളുണ്ട്. ലൈക്ക് എന്താ പറയുക, ട്രംപും ചൈനയും തമ്മിൽ, അല്ലെങ്കിൽ ട്രംപും പിന്നെ നമ്മുടെ ഫലസ്തീനും തമ്മിൽ, അങ്ങനെ പല കാര്യങ്ങൾ മാർക്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ഈ ന്യൂസിൻ്റെ ഒക്കെ ഔട്ട്കം ഇപ്പം അതിനിടയിൽ പിന്നെ ചൈനയുടെ പ്രൊഡക്ട്സിൻ്റെ മുകളിൽ ട്രംപ് തീരുവ ചുമത്തി, ആൻഡ് അതേപോലെ ചൈന തിരിച്ചും കൊടുത്തു. ചൈന തിരിച്ചു കൊടുത്ത എന്തർത്ഥത്തിലാണെന്നുള്ള സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. കാരണം യു എസ് ആണ് ഒരു നെറ്റ് ഇമ്പോർട്ട് കൺട്രി ആയിട്ടുള്ളത്. ഇപ്പം ചൈനയുടെ പ്രൊഡക്ട്സിൻ്റെ മുകളിൽ തീരുവ കൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ടാക്സ് കൂട്ടുക, താരിഫ് കൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് യു എസ് സിറ്റിസൺസിന് അവിടെ കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സിൽ ചാർജ് കൂടുമെന്ന് മാത്രമേ ഉള്ളൂ. അത് ആ നാട്ടിലെ ആളുകൾക്ക് തന്നെയാണ് ഫിനാൻഷ്യലി അത് ബാധിക്കാൻ പോകുന്നത്. ആൻഡ് അതിന് ഞങ്ങളും തിരിച്ചൊരു പണി തരാം എന്ന് പറഞ്ഞിട്ടാണ് ചൈന ഏത് താരിഫ് കൂട്ടിയിട്ടുള്ളത്. ബട്ട് ചൈന എന്ത് മാങ്ങാത്തൊലിയാ എക്സ്പോർട്ട് ഇമ്പോർട്ട് ചെയ്യുന്നത്? അവർ നെറ്റ് എക്സ്പോർട്ട് കൺട്രി അല്ലേ? അവരെന്താണ് ഇത് കാണിച്ചു വെച്ചേക്കുന്നത് എനിക്കറിയില്ല. ഞങ്ങൾക്കും പറ്റും, പിന്നെ ഞങ്ങളെ പേടിപ്പിക്കാൻ നോക്കണ്ട എന്നുള്ള ലൈനിലായിരിക്കും മേ ബി ചിന്തിച്ചിട്ടുണ്ടാവുക. ഇനി വേറെ എന്തെങ്കിലും പരിപാടികൾ ഉള്ളിലൂടെ നടക്കുന്നുണ്ടോ, അതായത് നമ്മളൊന്നും അറിയാത്ത രീതിയിൽ, അല്ലെങ്കിൽ എൻ്റെ അറിവിലേക്ക് വരാത്ത അതിനേക്കാളും വലുതായിട്ടുള്ള എന്തെങ്കിലും പരിപാടികളൊക്കെ നടക്കുന്നുണ്ടാവും, മേ ബി അതായിരിക്കാം പറഞ്ഞിട്ടുണ്ടാവുക. സോ എന്തായാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ബട്ട് പഴയ പോലെ ഒരു ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷനിലല്ല ഇപ്പോൾ മാർക്കറ്റ് ഉള്ളത്, അല്ലെങ്കിൽ വേൾഡ് എക്കോണമി ഉള്ളത്. പണ്ട് അമേരിക്ക തന്നെ രാജാവ്, ഞങ്ങൾ തന്നെ പറയും, ഞങ്ങൾ കാര്യങ്ങൾ തീരുമാനം എടുക്കും, ആ ഒരു രീതിയിലായിരുന്നു. ബട്ട് ഇപ്പോൾ പിന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്, ഇപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് ഡീപ് സീക്കിൻ്റെ ഒക്കെ കാര്യങ്ങളുണ്ടായത്, എൻവിഡിയയുടെ ഒക്കെ പിന്നെ അടിയാധാരം വരെ അടിച്ചുകൊണ്ടാണ് ഡീപ് സീക്കൊക്കെ പോയിട്ടുള്ളത്. സോ ടെക് റിലേറ്റഡ് ആയിട്ടാണെന്നുണ്ടെങ്കിലും എല്ലാ രീതിയിലാണെന്നുണ്ടെങ്കിലും അമേരിക്ക ആരടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനടാ എന്ന് പറയാനുള്ള രാജ്യങ്ങൾ ഉദയം ചെയ്തിട്ടുണ്ട് വേൾഡിൽ. സോ പഴയ പോലെ പിന്നെ താൻ പോരുമയൊന്നും ഇപ്പം മാർക്കറ്റിൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ ഒരു ന്യൂസിന് അത്ര ഡീപ്പായിട്ട് ഫോളോ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്കറിയില്ല ഇത് എത്രത്തോളം ഇമ്പാക്റ്റാണ് മാർക്കറ്റിൽ ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളത്. സോ ഓഫ് കോഴ്സ് നമുക്കത് കെയർഫുൾ ആയിട്ട് ഇരിക്കാൻ പറ്റും, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ അതിനിടയിൽ സാഡായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ന്യൂസുകളും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, നമ്മുടെ ഇന്ത്യക്കാരെ കയറ്റി വിട്ടിട്ടുള്ള കാര്യം. ആൻഡ് അതൊക്കെ ഒരു എന്താ പറയുക, നമ്മളുടെ ഭരണകൂടത്തിൻ്റെ കഴിവില്ലായ്മ എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ പറയുള്ളൂ. ഇതിനെതിരെ അഭിപ്രായമുള്ളവരുണ്ടാവാം, ഉണ്ടായിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല, നിങ്ങളുടെ അഭിപ്രായമാണ് നിങ്ങൾ പറയുന്നത്. But at the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെക്സിക്കോ അടക്കമുള്ള, എനിക്ക് തോന്നുന്നു ക്യൂബ ആണെന്ന് തോന്നുന്നു, അവരടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട് സൈനിക വിമാനത്തിൽ ഞങ്ങളുടെ ആൾക്കാരെ കൊണ്ടുവരുന്ന പരിപാടി നിർത്തിക്കോ, ഞങ്ങൾ അങ്ങോട്ട് ഫ്ലൈറ്റ് അയച്ചു തരാം, നിങ്ങൾ പാസഞ്ചർ ഫ്ലൈറ്റിലോ അതല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ അയച്ചു തരുന്ന ഫ്ലൈറ്റിലോ ഞങ്ങളുടെ ആളുകളെ കയറ്റി വിട്ടാൽ മതി എന്നുള്ളത് ക്ലിയർ കട്ടായിട്ട് യു എസിന് അറിയിച്ചിട്ടുണ്ട്. സോ നമ്മളുടെ ഗവൺമെൻറ്റിനും ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്. കാരണം നമ്മുടെ ആളുകളാണ്, ഈ ആളുകൾ തന്നെയാണ് നമ്മളുടെ എന്താ പറയുക വിദേശത്ത് പോയിട്ട് കഷ്ടപ്പെടുന്ന ആളുകൾ തന്നെയാണ് നമ്മളുടെ എക്കോണമിക്ക് ഇത്രയും വലിയ കോൺട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ തരുന്നത്. സോ അവരൊന്നും അവരുടെ ഒരു താല്പര്യത്തിൻ്റെ പുറത്ത് മാത്രം പോകുന്നതല്ല, അവരുടെ ഒരു എന്താ പറയുക ലൈഫ് സെറ്റിൽ ആവാനായിട്ട്, അവരുടെ ഫാമിലി ഒന്ന് സെറ്റിൽ ആവാനായിട്ട്, ഇതിനൊക്കെ വേണ്ടിയിട്ട് പോകുന്ന ആളുകളാണ്. ആൻഡ് അവർ നല്ല രീതിയിലുള്ള ടാക്സും കാര്യങ്ങളും ടാക്സും കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ടാക്സ് ആയിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ സംശയം ഉണ്ടാവും, എൻ ആർ I ആണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ടാക്സ് വരുന്നുണ്ടോ എന്നുള്ളത്. ബട്ട് ഡയറക്റ്റ് ടാക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത് എന്നുള്ളതാണ്, നമ്മൾ ഏത് ഏത് രാജ്യത്താണ് ജീവിക്കുന്നത് എന്നുള്ളതാണ്. സി ഡയറക്റ്റ് ടാക്സ് ആയിട്ട് ഒരു പൈസ അവർ തരുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും എൻ ആർ I, ഇപ്പം നമ്മൾ ഏറ്റവും ബേസ് ആയിട്ട് വരുന്ന ഒരു കൺസേൺ ആയിരിക്കും എൻ ആർ ഐ ആണെന്നുണ്ടെങ്കിൽ ടാക്സ് വരില്ലല്ലോ. സി എൻ ആർ ഐ ആണെന്നുണ്ടെങ്കിൽ ടാക്സ് വരുന്നില്ല, but at the same time നിങ്ങൾ ആ ഒരു പൈസയിൽ നിന്ന് വിഡ്രോവൽ എടുത്തു കഴിഞ്ഞാൽ, അതായത് ആ അക്കൗണ്ടിൽ നിന്ന് വിഡ്രോവൽ എടുത്തു കഴിഞ്ഞാൽ ആ പൈസ കിടന്നിട്ട് നമ്മുടെ എക്കോണമിയിൽ പിന്നെ റോൾ ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. ഈ റോൾ ആവുന്ന ഈച്ച് ആൻഡ് എവറി പോയിന്റിൽ eighteen percentage G S T, eighteen percentage G S T tax, മറ്റതിന് tax, road tax, പെട്രോളിന് ടാക്സ്, ആ ടാക്സ്, ഈ ടാക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിന് ജി എസ് ടി കളക്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. സോ അവർ എക്കോണമിക്ക് തരുന്ന ഒരു എന്താ പറയുക, ഇപ്പം നമുക്ക് നമ്മൾ അത് ഒരുപാട് കഥയൊന്നും പറയണ്ട. ഇപ്പം നമ്മൾ ആസ് എ കേരളീയൻ നമുക്കറിയാം നമ്മളുടെ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ പ്രവാസികളുടെ പങ്ക് എന്താണെന്നുള്ളത്. സോ അതുപോലെ തന്നെയാണ്. സോ അവരെയൊക്കെ റെസ്പെക്റ്റ് ചെയ്യണം എന്നുള്ളൊരു പിന്നെ എളിയ അഭിപ്രായം എനിക്കുണ്ട്. അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. ബട്ട് എന്നാലും ഈ ഒരു ഫ്ലോയിൽ ഇങ്ങനെ പറഞ്ഞപ്പം നമ്മളിതും കൂടി ഞങ്ങൾ കൂട്ടത്തിൽ പറഞ്ഞു എന്നുള്ളൂ. സോ എന്തായാലും നമുക്ക് ചാർട്ടിലേക്ക് പോകാം. നാളത്തേക്ക് എങ്ങനെയായിരിക്കണം നമ്മുടെ പ്ലാനുകൾ ഉണ്ടാവേണ്ടത്? മാർക്കറ്റ് ക്ലിയർ ആയിട്ട് റേഞ്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഫിഫ്റ്റി തൗസൻഡിൻ്റെ മുകളിൽ തന്നെ ആയിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എഗെയിൻ നമ്മൾ വരാൻ പോകുന്നത് നാളെ മറ്റന്നാൾ കൂടി കഴിഞ്ഞാൽ എക്സ്പയറിയിലേക്കാണ് nifty യുടെ. സോ ഈ എക്സ്പയറി ഒരു എന്താ പറയുക, ഈ ഒരു റേഞ്ച് എക്സ്പയറിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെക്കുന്നതാണോ, ആൻഡ് നാളത്തേക്കുള്ള നമ്മുടെ ട്രേഡ് പ്ലാനുകൾ എങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്.
ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. സി, ആദ്യം ഞാനൊന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ബട്ട് അതിനെ ഞാൻ എന്തായി ലൈക്ക് ഡിലീറ്റ് ആയി പോയി ആ ഒരു ഫയൽ എൻ്റെ കയ്യിൽ നിന്ന്, സ്ക്രീൻ റെക്കോർഡ് ഫയൽ. സോ അതുകൊണ്ട് രണ്ടാമത് ചെയ്യുകയാണ്. ലൈക്ക് ലെവൽസൊക്കെ ഓൾറെഡി ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇപ്പം ഇന്ന് മാർക്കറ്റിൽ, ലൈവ് മാർക്കറ്റിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ nifty ബാങ്ക് സോറി nifty യിൽ ഈ ഒരു ലെവലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് ചെറുതായിട്ടൊന്ന് മാർക്കറ്റ് വരാൻ നോക്കി. ആൻഡ് അവിടുന്ന് തന്നെ മാർക്കറ്റ് ഡയറക്റ്റ് ആയിട്ട് താഴത്തേക്ക് വന്നു, എസ് എൽ ഹിറ്റാക്കി ഗെയിം ഒന്ന് ഔട്ടായി എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ അത് കഴിഞ്ഞിട്ട് നമ്മൾ nifty യിലേക്ക് nifty ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു ലെവലാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. ആൻഡ് ഈ ഒരു ലെവലായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് തോന്നുന്നു കേട്ടോ. ആൻഡ് ഇതിനകത്ത് ചെറിയൊരു മൂവ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഇവിടെ എത്തുന്നത് വരെ അല്ലെങ്കിൽ ഈ ഒരു പോയിന്റ് വരെ ആ ഒരു പ്രൈസ് തന്നെ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. ബട്ട് ഇവിടുന്ന് എന്താ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് എനിക്കറിയില്ല. എന്നിരുന്നാൽ കൂടി ഇതിനകത്താണ് ട്രേഡ് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എസ് എല്ലിനെ കോസ്റ്റിലേക്ക് വെക്കാനുള്ള സ്പേസ് ഒക്കെ തന്നിട്ടുണ്ട്. ബട്ട് nifty യിൽ അത് തന്നിട്ടുണ്ടായിരുന്നില്ല. ക്ലീൻ ആയിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വീണു എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് അഗെയിൻ നമ്മൾ ലാസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു സിംഗിൾ ക്യാൻഡിലെ മൂവ് മാത്രമേ നമുക്ക് ലാസ്റ്റിൽ ആ ഒരു ബ്രേക്ക് ഔട്ടിലാണെന്നുണ്ടെങ്കിലും കാണാൻ പറ്റുന്നുള്ളൂ. nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും അത് തന്നെയാണ്, ഒരു സിംഗിൾ ക്യാൻഡിലാണ് മൊമെന്റ് ഉണ്ടായിട്ടുള്ളത്. ബാക്കിയുള്ളത് കംപ്ലീറ്റ്ലി ആ റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. റേഞ്ച് എന്ന് പറഞ്ഞാൽ വളരെ നാരോ റേഞ്ച് കൂടിയായിരുന്നു, ഒരു ഹൺഡ്രഡ് പോയിന്റ്സിൻ്റെ റേഞ്ച് മാത്രമായിരുന്നു എന്നുള്ളതാണ്. ഇനി നാളത്തേക്കാണെന്നുണ്ടെങ്കിൽ ലെവൽസിന് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത് first on the Nifty bank. Nifty ബാങ്കിൽ ഞാൻ വാച്ച് ചെയ്യുന്ന ലെവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഫ്റ്റി തൗസൻഡ് ഫൈവ് തേർട്ടി എന്നുള്ള ലെവലാണ് upper side. On the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഫിഫ്റ്റി തൗസൻഡ് ത്രീ ഹൺഡ്രഡ് എന്നുള്ളതാണ് ടാർഗറ്റ്. ഇപ്പോൾ മുകളിലേക്കാണ് ട്രേഡ് വരുന്നതെന്നുണ്ടെങ്കിൽ let's assume ഇതിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കുറച്ച് സമയം നിന്നിട്ട് ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഷോർട്ട് കവറിംഗ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇവിടെയുള്ള മാരുടെ എസ് എൽ ഹിറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ ഷോർട്ട് കവറിംഗ് മൂവ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഫിഫ്റ്റി തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് പ്ലാൻ ചെയ്യാം. ഫിഫ്റ്റി വൺ തൗസൻഡ് ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് താഴത്തേക്ക് സെക്കൻഡ് ടാർഗറ്റ് ആയിട്ടും പ്ലാൻ ചെയ്യാം. ആൻഡ് അഗ്രസീവ് ആയിട്ടുള്ള സെല്ലിംഗ് ഓർ ബൈയിങ് ഒന്നും ഓപ്ഷൻ ചെയിനിൽ അത്ര അഗ്രസീവ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മിഞ്ഞാന്നെങ്ങാണ്ട് ഓപ്പൺ ചെയ്ത കേട്ടോ. അത് ഈച്ച് ആൻഡ് എവറി ഡേ ഞാൻ അതൊന്നും നോക്കാറില്ല, എന്നാലും നമുക്ക് നോക്കാം. കാരണം മാർക്കറ്റിൽ റേഞ്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആൻഡ് അത് മാത്രമല്ല, നേരത്തെ പറഞ്ഞ ഫയൽ ഓൾറെഡി ഡിലീറ്റ് ആയി പോയിട്ടുണ്ടല്ലോ. സോ ഇവിടെ നമുക്ക് കാണാൻ പറ്റും കോൾ സൈഡിൽ അത്ര മോശമില്ലാത്ത ഒരു റൈറ്റിംഗ് കാര്യങ്ങളും വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ മുകളിലേക്കുള്ള ബ്രേക്ക് ഔട്ടുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നല്ല ബ്രേക്ക് ഔട്ട് ആവാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. Let's say നമുക്ക് nifty ബാങ്കിനെ കൂടി ജസ്റ്റ് ഒന്ന് നോക്കാം. bank nifty അവിടെ bank nifty യിൽ അത്ര അഗ്രസീവ് ആയിട്ടുള്ള കോൾ ആണെന്നുണ്ടെങ്കിലും പുട്ടാണെന്നുണ്ടെങ്കിലും റൈറ്റിംഗ് അത്ര അഗ്രസീവായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല as compare to Nifty. So nifty യിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്, മുകളിലേക്കുള്ള ബ്രേക്ക് ഔട്ട് സസ്റ്റെയിൻ ആയി കഴിഞ്ഞാൽ അഗെയിൻ ഷാർപ്പായിട്ടുള്ള മൂവുകൾ നമുക്കവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. സോ നമുക്കതിനെ വാച്ച് ചെയ്യാൻ പറ്റും. nifty ബാങ്കിൻ്റെ ലെവൽസ് പറയാം, nifty nifty യിൽ നോക്കുമ്പോൾ നമുക്ക് കാണാം. ആൻഡ് ഇവിടെ നിന്നുള്ള ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ആ ഒരു സമയത്തുള്ള ബ്രേക്ക് ഔട്ട് സെയിം പോയിന്റിൽ nifty യിലും കൂടി ഉണ്ടാവുകയാണ്. ആ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ നമുക്ക് രണ്ടും മുകളിലേക്ക് ഷാർപ്പായിട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. ഇപ്പം ഇന്നത്തെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ തിരിച്ചിട്ടുള്ളത് ടി സി എസും ഇൻഫി അടക്കമുള്ള കാര്യങ്ങളൊക്കെയാണ്. ആൻഡ് അതിനുശേഷമാണ് ബാക്കിയുള്ള ബാങ്കുകളൊക്കെ ഒന്ന് വീക്ക്നെസ്സിലേക്ക് വന്നു തുടങ്ങിയെന്നുള്ളതാണ്. സോ ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി തൗസൻഡ് ത്രീ ഹൺഡ്രഡ് താഴെയായിട്ട് ഫിഫ്റ്റി തൗസൻഡ് ഹൺഡ്രഡും ആൻഡ് അതിനുശേഷം നമുക്ക് പിന്നെ forty nine nine twenty five എന്നുള്ള ലെവലിലൊക്കെ നമുക്ക് ടാർഗറ്റ് ആയിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റും. So gap up or gap down ആ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ലൈവ് മാർക്കറ്റിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ nifty യിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽസിനെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ട്വൻറ്റി ത്രീ സെവൻ എയ്റ്റി എന്നുള്ള ലെവലാണ് ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. Twenty three six eighty five എന്നുള്ള ലെവൽ കൂടിയാണ്. സോ മുകളിലേക്കുള്ള ബ്രേക്ക് ഔട്ട് ആണെന്നുണ്ടെങ്കിൽ നല്ല അഗ്രസീവ് ആയിട്ടുള്ള സെല്ലിംഗ് നമുക്കിവിടെ ആസ് ഓഫ് now കാണാൻ പറ്റുന്നുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ നല്ലൊരു മൊമെൻറ്റം മുകളിലേക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ സെവൻ എയ്റ്റിയുടെ മുകളിലായിട്ട് എയ്റ്റ് ട്വൻറ്റി, അതായത് ഈ ഒരു ഹൈൻ്റെ മുകളിലും കൂടി പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫെർദർ അപ്പോ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാവും. ഞാൻ ടാർഗറ്റ് ഒന്നും പ്ലേസ് ചെയ്യുന്നില്ല, കാരണം അവിടെ ഒരു ഷോർട്ട് കവറിംഗ് മൂവ് ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ നല്ലൊരു മൂവ് നമുക്ക് അവിടെ കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സോ ആ ഒരു ലെവലിൽ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ലെവലിൽ താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ സിക്സ് ഹൺഡ്രഡ് വരെയുള്ളൊരു മൂവ് നമുക്ക് കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം. അഗെയിൻ nifty ഫിൻ സർവീസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യുന്നത് twenty three six thirty six forty എന്നുള്ള ലെവലാണ് and twenty three seven fifty എന്നുള്ള ലെവലാണ്. nifty മിഡ് ക്യാപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ട്വൽവ് തൗസൻഡ് വൺ തേർട്ടി ആണ് ആൻഡ് ട്വൽവ് തൗസൻഡ് സെവൻറ്റി എന്നുള്ള ലെവലിനെ കൂടിയാണ് ലോവർ സൈഡിൽ ഞാൻ വാച്ച് ചെയ്യുന്നത്. സോ ഈ ഒരു ലെവൽസിലൊക്കെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. സോ അനാലിസിസും കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.